തൊപ്പിയുടെ മുൻകാമുകിയായ ഫസ്മിനയുടെ മുൻ ഭർത്താവായ ലല്ലുവിന്റെ കൂടെ നമ്മുടെ മെഹനുവിന്റെ രണ്ടാം ഭാര്യ സഫ ഒളിച്ചോടി എന്ന ന്യൂസാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ ഫസ്മിന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സഫ എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു, അവളിങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല, ലല്ലുവിന്റെ എല്ലാ സ്വഭാവങ്ങളും അറിയുന്നുണ്ടായിരുന്നു അവൾക്ക്, എന്നിട്ടും അവളിതെങ്ങനെ ചെയ്തു എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. മെഹനു തന്നെയാണ് ഇത് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തിട്ടുള്ളത്. വാലന്റൈൻസ് ഡേക്ക് തന്ന ഗിഫ്റ്റാണ് ഇത് എന്ന് പറയുന്നുണ്ട്. തന്റെ ഭാര്യയെ ലല്ലു തട്ടിക്കൊണ്ടുപോയി എന്നാണ് നമ്മുടെ മെഹനു വീഡിയോയിലൂടെ പറയുന്നുണ്ടായിരുന്നത്. എന്തായാലും അടിപൊളി ഗിഫ്റ്റാണ് തനിക്ക് തന്നിട്ടുള്ളത് എന്നും പറയുന്നുണ്ട്. ഈ ഒരു ന്യൂസ് പുറത്തു വന്നപ്പോൾ ഒരുപാട് പേർക്ക് സന്തോഷമുള്ള ന്യൂസായിട്ടാണ് കാണപ്പെടുന്നത്. കാരണം ഒരുപാട് പേര് കമൻ്റായിട്ട് പറയുന്നുണ്ട്, റിഫയുടെ ശാപമാണ് ഇതൊക്കെ, മെഹനുവിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് മെഹനുവിന് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു ന്യൂസ് ഞെട്ടിക്കുന്ന തന്നെയാണ്. ലല്ലുവിനെ കുറിച്ച് എല്ലാവർക്കും നന്നായിട്ട് അറിയുന്ന കാര്യങ്ങളാണ്.